കേരളം പിടിക്കാൻ മിഷൻ 2026-ഉമായി മോദി. ലക്ഷ്യമിടുന്നത് 10 സീറ്റുകൾ. രാഹുൽ മാങ്കൂട്ടത്തിലിനെ തറപറ്റിക്കാൻ കെ സുരേന്ദ്രൻ. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണം പിടിക്കാൻ സാധിച്ചതും കേരളത്തിലാകമാനം സീറ്റ് ലഭിച്ചതും വോട്ട് ഷെയർ വർദ്ധിച്ചതുമെല്ലാം ബിജെപിക്ക് കേരളത്തിൽ വലിയ ആത്മവിശ്വാസമാണ് നൽകിയിരിക്കുന്നത്. 2016-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേമത്തും 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരും നേടിയ വിജയങ്ങളായിരുന്നു കേരളത്തിൽ ഇതുവരെ ബിജെപിക്ക് എടുത്തു പറയാവുന്നതായിട്ടുണ്ടായിരുന്നത്. സംസ്ഥാനത്ത് നിയമസഭാ തിരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന സാഹചര്യത്തിൽ മിഷൻ 2026-ഉമായാണ് കേരളം പിടിക്കാൻ ബിജെപി കളമൊരുക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിലും ലോക്സഭാ തിരഞ്ഞെടുപ്പിലും മുന്നേറ്റമുണ്ടാക്കിയ ഏതാനും മണ്ഡലങ്ങൾ മാത്രം തിരഞ്ഞെടുത്തായിരിക്കും ബിജെപി പ്രവർത്തനം ഊർജിതമാക്കുക. അടുത്ത ദിവസം തിരുവനന്തപുരത്തെത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി മിഷൻ 2026 പ്രഖ്യാപിച്ചേക്കും. കോർപ്പറേഷൻ ഭരണം പിടിച്ചെടുത്ത തിരുവനന്തപുരം ജില്ലയായിരിക്കും ബിജെപിയുടെ പ്രധാന ടാർഗറ്റ്. തിരുവനന്തപുരത്തെ വട്ടിയൂർക്കാവ്, നേമം, കഴക്കൂട്ടം കൂടാതെ തൃശൂർ, പാലക്കാട് ജില്ലകളിലടക്കം 10 എ ക്ലാസ് മണ്ഡലങ്ങളിലെ വിജയമാണ് പാർട്ടി ലക്ഷ്യം വെക്കുന്നത്. നേമത്ത് താൻ തന്നെ ഇറങ്ങുമെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. നിലവിൽ കൗൺസിലറായ മുൻ ഡിജിപി ആർ ശ്രീലേഖയായിരിക്കും വട്ടിയൂർക്കാവിലെ ബിജെപി സ്ഥാനാർത്ഥി. നിലവിൽ വട്ടിയൂർക്കാവിനെ പ്രതിനിധീകരിക്കുന്ന സിപിഎമ്മിന്റെ വി കെ പ്രശാന്തുമായി ശ്രീലേഖ ഇതിനകം തന്നെ പോർമുഖം തുറന്നു കഴിഞ്ഞു. കഴക്കൂട്ടത്ത് വി മുരളീധരനും കാട്ടാക്കടയിൽ പി കെ കൃഷ്ണദാസുമായിരിക്കും ബിജെപിക്ക് വേണ്ടി മത്സരത്തിനിറങ്ങുന്നത്. ബിജെപി വലിയ തോതിൽ സ്വാധീനമുറപ്പിച്ചിരിക്കുന്ന പാലക്കാടും ഇത്തവണ വലിയ പ്രതീക്ഷയാണ് വെച്ചു പുലർത്തുന്നത്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ മെട്രോമാൻ ഇ ശ്രീധരനെയായിരുന്നു ബിജെപി സ്ഥാനാർത്ഥിയാക്കിയത്. എന്നാൽ ഷാഫി പറമ്പിലിലൂടെ കോൺഗ്രസ് മണ്ഡലം നിലനിർത്തുകയായിരുന്നു. ഷാഫി ലോക്സഭയിലേക്ക് പോയപ്പോൾ പകരം രാഹുൽ മാങ്കൂട്ടത്തിലെത്തി. എന്നാൽ ലൈംഗിക ആരോപണങ്ങൾ നേരിടുന്ന മാങ്കൂട്ടത്തിലിന്റെ സ്റ്റാർ ഇമേജിന് വലിയ കോട്ടം സംഭവിച്ചതാണ് ബിജെപിക്ക് പ്രതീക്ഷ നൽകുന്നത്. അതുകൊണ്ട് തന്നെ ബിജെപി മുൻ അധ്യക്ഷൻ കെ സുരേന്ദ്രനെയായിരിക്കും പാലക്കാട് പിടിക്കാൻ ബിജെപി ഇറക്കുക എന്നാണ് അറിയുന്നത്. ആലപ്പുഴയിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അപ്രതീക്ഷിത മുന്നേറ്റമുണ്ടാക്കിയ ശോഭാ സുരേന്ദ്രനായിരിക്കും കായംകുളത്തെ ബിജെപി സ്ഥാനാർത്ഥി. കേരള കോൺഗ്രസുകളുടെ തട്ടകമായ പാലായിൽ കേന്ദ്രമന്ത്രി ജോർജ് കുര്യനായിരിക്കും മത്സരിക്കുക എന്നാണ് ലഭിക്കുന്ന വിവരം. ബിജെപി കണക്ക് കൂട്ടുന്നത് പോലെ കാര്യങ്ങൾ നടന്നാൽ അവർക്ക് 10-ഓളം സീറ്റ് നേടാനാകും. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ അടുത്ത തവണ കേരളം ആര് ഭരിക്കുമെന്ന് തീരുമാനിക്കുക ബിജെപി ആകുമെന്ന കാര്യത്തിൽ തർക്കമില്ല.